മുഖ്യമന്ത്രി പിണറായി വിജയൻ പകരം വെക്കാനില്ലാത്ത ചരിത്ര പുരുഷൻ എന്ന് മുതിർന്ന സി പി എം നേതാവും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഇ പി ജയരാജന്റെ വക സ്തുതിവചനം. മുമ്പൊരിക്കൽ വി എൻ വാസവൻ മന്ത്രി പിണറായിയെ വിശേഷിപ്പിച്ചത് ദൈവത്തിന്റെ വരദാനം എന്നായിരുന്നു. പിണറായിയുടെ പാദസ്പർശമേറ്റ കോട്ടയത്തെ മണ്ണ് പുണ്യമെന്നും വാസവൻ പറയുകയുണ്ടായി. കോട്ടയത്ത് വെച്ച് നവകേരള സദസ്സിനോടനുബന്ധിച്ചായിരുന്നു വാസവന്റെ ഈ വാഴ്ത്തുപാട്ട്. അതിനുള്ള സമ്മാനവും വാസവന് കിട്ടുകയുണ്ടായി. ഏറ്റവും ഒടുവിൽ പിണറായി പാട്ടെഴുതിയ പൂവത്തൂർ ചിത്രസേനന് കിട്ടിയ പുനർനിയമനത്തെക്കാൾ കൂടിയ ഒന്ന്. അങ്ങനെ വാസവനെയും പൂവത്തൂർ ചിത്രഗുപ്തനെയും ഒക്കെ മറികടന്ന് സ്തുതിഗീതത്തിൽ പട്ടും വളയും നേടാൻ പോകുകയാണ് നമ്മുടെ സ്വന്തം ചിറ്റപ്പൻ. മുഖ്യമന്ത്രിയെ പ്രശംസിക്കുന്നതോ അദ്ദേഹം ചെയ്ത കാര്യങ്ങളെ പാട്ടിന്റെ രൂപത്തിൽ അവതരിപ്പിക്കുന്നതോ ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു വന്നവനെന്ന് വിലയിരുത്തുന്നതോ തെറ്റാണ് എന്ന് കരുതാനാകില്ലെന്നാണ് സഖാവ് പരിപ്പുവട കട്ടൻചായ സ്പെഷ്യലിസ്റ്റ് കുട്ടപ്പന്റെ വിലയിരുത്തൽ. പല പ്രതിസന്ധി ഘട്ടത്തിലും പിണറായി കേരളത്തിലെ ജനങ്ങളെ കൈവിടാതെ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളെ ആർക്കാണ് തള്ളിപ്പറയാനാവുക? ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തെ ഏതെല്ലാം നിലയിൽ അവമതിപ്പുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടന്നു, ഇന്നും അത് നടന്നുകൊണ്ടിരിക്കുന്നു. അതിനെയെല്ലാം അതിജീവിച്ചാണ് പിണറായി വിജയൻ കേരളത്തെ നയിക്കുന്നത് എന്നും ഇ പി ഫേസ്ബുക്കിൽ കുറിക്കുന്നു. ഇ പി ജയരാജന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്, വായിച്ച് കോൾമയിർ കൊള്ളാൻ ഇതാ ആ കുറിപ്പ്. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിനായി മുഖ്യമന്ത്രിയെ പ്രശംസിച്ചുകൊണ്ട് ഗാനം തയ്യാറാക്കി എന്നതാണ് ഇടത് വിരുദ്ധരുടെ പുതിയ പ്രശ്നം. മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ കേരള രാഷ്ട്രീയ രംഗത്ത് പകരം വെക്കാനില്ലാത്ത ചരിത്ര പുരുഷനാണ്. എല്ലാതരം വേട്ടയാടലുകൾക്കും സോഷ്യൽ ഓഡിറ്റിങ്ങിനും വിധേയനായി രണ്ടു തവണ തുടർച്ചയായി കേരളത്തിന്റെ ഭരണസാരഥ്യം അദ്ദേഹത്തിന്റെ കൈകളിൽ ഏൽപ്പിച്ചത് ഇവിടത്തെ ജനങ്ങളാണ്. കേരളീയ സമൂഹം അനുഭവിച്ച എല്ലാ പ്രതിസന്ധികളിലും ജനങ്ങളെ ചേർത്തു നിർത്തി ആ പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്ത് ലോകശ്രദ്ധയാകർഷിക്കുന്ന തരത്തിൽ ലോകശ്രദ്ധയാകർഷിക്കുന്ന തരത്തിൽ തീരുമാനങ്ങളെടുത്ത് അവ നടപ്പിലാക്കിയ ഭരണകൂടത്തിന് നേതൃത്വം നൽകിയ മുഖ്യമന്ത്രിയെ പ്രശംസിക്കുന്നതോ അദ്ദേഹം ചെയ്ത കാര്യങ്ങളെ പാട്ടിന്റെ രൂപത്തിൽ അവതരിപ്പിക്കുന്നതോ ആർക്കാണ് തെറ്റാണ് എന്ന് പറയാൻ കഴിയുക? ഇടതുപക്ഷ നയം കേരളത്തിൽ നടപ്പാക്കി നാടിനെ ലോകരാജ്യങ്ങൾക്കൊപ്പം, നമ്മുടെ നാടിനെ ലോകരാജ്യങ്ങൾക്കൊപ്പം കിടപിടിക്കുന്ന തരത്തിൽ കഴിഞ്ഞെട്ട് വർഷക്കാലത്തിൽ വളർത്തിയെടുക്കുക എന്നത് ചെറിയ കാര്യമായി കാണാനാകില്ല. ആ പാടവം അനുകരണീയവും അഭിനന്ദനാർഹവുമാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകാനും വഴിയില്ല. പ്രളയ സമയത്തും കോവിഡ് സമയത്തും വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ സമയത്തുമെല്ലാം ജനങ്ങളെ കൈവിടാതെ എല്ലാവരെയും ഒത്തൊരുമിപ്പിച്ചുകൊണ്ട് എല്ലാ സർക്കാർ സംവിധാനങ്ങളെയും ഏകോപിപ്പിച്ചുകൊണ്ട് നടപ്പാക്കിയ കാര്യങ്ങൾ, അതിനായി മുന്നിൽ നിന്ന് നയിച്ച മുഖ്യമന്ത്രിയെയും ജനങ്ങൾ രക്ഷകനായി കാണുന്നതിനും ക്യാപ്റ്റനായി കാണുന്നതിനും തെറ്റു പറയാനാകുമോ? അദ്ദേഹത്തെ ക്രൈസിസ് മാനേജർ എന്ന് വിളിച്ചത് പാർട്ടിയോ സംഘടനകളോ അല്ല, ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട പത്രമാണ് എന്നാരും മറന്നു പോകരുത്. മുഴുവൻ വലതുപക്ഷ പിന്തിരിപ്പൻ വർഗീയ ശക്തികളുടെയും ഇടതുപക്ഷ സി പി എം വിരുദ്ധത ബാധിച്ച കോർപ്പറേറ്റ് മാധ്യമ സിൻഡിക്കേറ്റിന്റെയും ആക്രമണങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് സഖാവ് പിണറായി വിജയനെ ജനങ്ങൾ രണ്ടാമതും മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുത്തത്. ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തെ ഏതെല്ലാം നിലയിൽ അവമതിപ്പുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടന്നു, ഇന്നും അത് നടന്നുകൊണ്ടിരിക്കുന്നു. അതിനെയെല്ലാം അതിജീവിച്ചാണ് അദ്ദേഹം ഫീനിക്സ് പക്ഷിയെപ്പോലെ ഉയർന്നു വന്നത് എന്ന് ജീവനക്കാരുടെ ഒരു വലിയ സമൂഹം വിലയിരുത്തിയാലും വിശേഷിപ്പിച്ചാലും അവരെ തെറ്റുപറയാൻ കഴിയില്ല. ഈ നാട്ടിലെ സകല മുള്ളുമുരിക്ക് മൂർഖൻ പാമ്പുകളുടെയും വേട്ടയാടലുകൾക്ക് നടുവിലും ഈ സംസ്ഥാനത്ത് സഖാവ് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തുടർച്ചയായ രണ്ട് ഇടതുപക്ഷ ഗവൺമെന്റുകളും നടപ്പിലാക്കിയ വികസനങ്ങളെ തള്ളിക്കളയാനാകുമോ? സാമ്പത്തികമായി ഞെരുക്കി കേന്ദ്രം കേരളത്തിനെതിരെ പോര് തുടരുമ്പോഴും ഈ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ എല്ലാ മേഖലയിലും നമുക്ക് തൊട്ടറിയാനാവുന്നില്ലേ? പ്രകടമായ മാറ്റങ്ങൾ എല്ലാ രംഗത്തും കാണാനാകുന്നത് ഒരു നയവും ആ നയത്തിനനുസരിച്ച് നയിക്കാൻ ആളുകൾ ഉള്ളതുകൊണ്ടും അതിനൊരു നേതാവുള്ളത് കൊണ്ടുമാണ്. പ്രളയകാലം തുടങ്ങി കോവിഡിലും ഉരുൾപൊട്ടലിലും രക്ഷകനായ എല്ലാ പ്രതിസന്ധികളെയും നേരിട്ട് ക്രൈസിസ് മാനേജ് ചെയ്ത് എല്ലാ വേട്ടയാടലുകൾക്ക് ശേഷവും കുരിശിലേറ്റലുകൾക്ക് ശേഷവും ഉയർത്തെഴുന്നേറ്റ് വന്നൊരു മനുഷ്യനെ അദ്ദേഹത്തിന്റെ കഴിവുകൾ വെച്ച് പ്രശംസിക്കുമ്പോൾ അതിൽ അസഹിഷ്ണുതരാവേണ്ട കാര്യമില്ല. ലോകത്തെല്ലാ കാലത്തും അതാത് കാലത്തെ സമൂഹത്തിലെ നേതൃത്വത്തെ പ്രശംസിച്ചുകൊണ്ട് പാട്ടുകൾ ഉൾപ്പെടെയുള്ള കലാസാഹിത്യ രൂപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇക്കാര്യത്തിലൊന്നും ഇടത് സി പി എം വിരുദ്ധത ബാധിച്ച മാധ്യമങ്ങളുടെ വിചാരണയും തിരുത്തൽ പ്രഖ്യാപനങ്ങളും ഒന്നും ഈ പാർട്ടിക്ക് ആവശ്യമില്ല. വലത് വർഗീയ ശക്തികൾക്ക് വേണ്ടി മുഖ്യമന്ത്രിക്കെതിരെയുള്ള പൊള്ളയായ വേട്ടയാടലുകൾ മാധ്യമധർമ്മത്തിന് യോജിച്ചതല്ല. ഒരാത്മപ്രശംസയും ഇഷ്ടപ്പെടുന്ന നേതാവല്ല സഖാവ് പിണറായി വിജയൻ. ചെയ്ത കാര്യങ്ങൾ പാടുന്നതും പറയുന്നതും നന്ദി പറയുന്നതുമെല്ലാം നല്ല മനുഷ്യരുടെ ലക്ഷണങ്ങളാണ്. കേരളീയ ജനതയുടെ അംഗീകാരം കണ്ട് വിറളി പൂണ്ടവരുടെ ജൽപ്പനങ്ങളും നിരാശാവാദികളുടെ കരച്ചിലും ജനങ്ങൾ ഒരു കാലത്ത് തിരിച്ചറിയുക തന്നെ ചെയ്യും. ഇത്രയുമൊക്കെയാണ് ആ പോസ്റ്റ്. ചിറ്റപ്പന്റെ ഈ എണ്ണയിട്ട് തിരുമ്മൽ പിണറായി തിരുമനസിന് ഇഷ്ടമായെങ്കിൽ ഒരു പട്ടും വളയും അതല്ലെങ്കിൽ ഒരു ചുവന്ന പട്ടു കോണകമെങ്കിലും കൊടുത്ത് ആദരിക്കണം എന്നൊരപേക്ഷയുണ്ട്. പാർട്ടിയിലെ സൈദ്ധാന്തിക അപ്പം വിൽപ്പനക്കാരനും കളിമാഷുമായ മാന്യദേഹവും ഇതൊക്കെ കാണുന്നുണ്ടാകുമല്ലോ. ഇനിയും ഈ പാവത്തിനെ ചവിട്ടിയരയ്ക്കാൻ വരേണ്ട, ഫീനിക്സ് പക്ഷിയുടെ കൊത്ത് കിട്ടും, പറഞ്ഞില്ലെന്നു വേണ്ട. നന്ദി, നമസ്കാരം.